നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala PSCയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പുതിയൊരു വിഷയത്തിലേക്ക് കടക്കുകയാണ്, രസതന്ത്രം. രസതന്ത്രവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആറ്റത്തിലെ ചലിക്കുന്ന ഭാഗം ഇലക്ട്രോൺ. ആറ്റത്തിലെ ചലിക്കുന്ന ഭാഗം ഇലക്ട്രോൺ. ഇലക്ട്രോൺ ബാങ്ക് എന്നറിയപ്പെടുന്നത് ഭൂമി. ഇലക്ട്രോൺ ബാങ്ക് എന്നറിയപ്പെടുന്നത് ഭൂമി. ഇലക്ട്രോൺ കൈമാറ്റത്തിലൂടെ രൂപപ്പെടുന്ന രാസബന്ധനം അയോണിക ബന്ധനം. ഇലക്ട്രോൺ കൈമാറ്റത്തിലൂടെ രൂപപ്പെടുന്ന രാസബന്ധനം അയോണിക ബന്ധനം. ഏറ്റവും വലിയ ലോഹ ആറ്റം ഫ്രാൻസിയം. ഏറ്റവും വലിയ ലോഹ ആറ്റം ഫ്രാൻസിയം. ഒരു മൂലകത്തിന്റെ ആറ്റങ്ങൾക്ക് പരസ്പരം സംയോജിക്കാനുള്ള കഴിവ് ഏത് പേരിൽ അറിയപ്പെടുന്നു? കാറ്റിനേഷൻ. ഒരു മൂലകത്തിന്റെ ആറ്റങ്ങൾക്ക് പരസ്പരം സംയോജിക്കാനുള്ള കഴിവ് കാറ്റിനേഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ന്യൂക്ലിയർ ഫിഷനിൽ ആറ്റത്തെ വിഘടിക്കാൻ ഉപയോഗിക്കുന്ന ആറ്റോമിക കണമേത്? ന്യൂട്രോൺ. ന്യൂക്ലിയർ ഫിഷനിൽ ആറ്റത്തെ വിഘടിക്കാൻ ഉപയോഗിക്കുന്ന ആറ്റോമിക കണം ന്യൂട്രോൺ. പദാർത്ഥത്തിന്റെ ഏറ്റവും ചെറിയ കണമാണ് ആറ്റം. ഇത് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? John Dalton. പദാർത്ഥത്തിന്റെ ഏറ്റവും ചെറിയ കണമാണ് ആറ്റം. ഇത് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ജോൺ ഡാൾട്ടൺ. ആറ്റോമിക സംഖ്യ എന്ന് പറഞ്ഞാൽ അത് ആറ്റത്തിന്റെ ന്യൂക്ലിയസിലുള്ള എന്തിന്റെ എണ്ണമാണ്? പ്രോട്ടോണുകളുടെ എണ്ണം. ആറ്റോമിക സംഖ്യ എന്ന് പറഞ്ഞാൽ അത് ആറ്റത്തിന്റെ ന്യൂക്ലിയസിലുള്ള പ്രോട്ടോണുകളുടെ എണ്ണമാണ്. ആറ്റത്തിന്റെ ഭാരമളക്കുന്ന യൂണിറ്റായ AMU, atomic mass unit പ്രസ്താവിക്കാൻ ഉപയോഗിക്കുന്ന മൂലകം കാർബൺ 12. ആറ്റത്തിന്റെ ഭാരം അളക്കുന്ന യൂണിറ്റായ AMU, atomic mass unit പ്രസ്താവിക്കാൻ ഉപയോഗിക്കുന്ന മൂലകം കാർബൺ 12. ആറ്റത്തിന്റെ വലുപ്പം ഏറ്റവും കൂടിയ മൂലകം ഫ്രാൻസിയം. ആറ്റത്തിന്റെ വലുപ്പം ഏറ്റവും കൂടിയ മൂലകം ഫ്രാൻസിയം. ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം, നെഗറ്റീവിന്റെ മലയാളം ഘൃണ. ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം അല്ലെങ്കിൽ ആറ്റത്തിലെ ഘൃണ ചാർജുള്ള കണമാണ് ഇലക്ട്രോൺ. കാർബൺ ആറ്റത്തിന്റെ സംയോജകത 4. കാർബൺ ആറ്റത്തിന്റെ സംയോജകത 4. സ്വതന്ത്രമായും സ്ഥിരമായും നിലനിൽക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണം തന്മാത്ര. സ്വതന്ത്രമായും സ്ഥിരമായും നിലനിൽക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണം തന്മാത്ര.
സ്ഥിരതയുള്ള മൂലകങ്ങളിൽ ഏറ്റവും വലിപ്പം കൂടിയ ആറ്റമുള്ളത് സീസിയം. സ്ഥിരതയുള്ള മൂലകങ്ങളിൽ ഏറ്റവും വലിപ്പം കൂടിയ ആറ്റമുള്ളത് സീസിയം. ഫോസ്ഫറസിന്റെ ഒരു തന്മാത്രയിൽ എത്ര ആറ്റങ്ങളുണ്ട്? 4. ഫോസ്ഫറസിന്റെ ഒരു തന്മാത്രയിൽ 4 ആറ്റങ്ങളാണുള്ളത്. ഒരു മൂലകത്തിന്റെ എല്ലാ ഗുണങ്ങളുമുള്ള അതിന്റെ ഏറ്റവും ചെറിയ കണിക ആറ്റം. ഒരു മൂലകത്തിന്റെ എല്ലാ ഗുണങ്ങളുമുള്ള അതിന്റെ ഏറ്റവും ചെറിയ കണിക ആറ്റം. ഒരു ആറ്റത്തിന്റെ ബാഹ്യമത ഷെല്ലിലെ ഏറ്റവും ദുർബലമായി ബന്ധിപ്പിക്കപ്പെട്ട ഇലക്ട്രോണിനെ നീക്കം ചെയ്യാൻ ആവശ്യമായ ഊർജമാണ് അയോണീകരണ ഊർജം. ഒരു ആറ്റത്തിന്റെ ബാഹ്യമത ഷെല്ലിലെ ഏറ്റവും ദുർബലമായി ബന്ധിപ്പിക്കപ്പെട്ട ഇലക്ട്രോണിനെ നീക്കം ചെയ്യാൻ ആവശ്യമായ ഊർജമാണ് അയോണീകരണ ഊർജം. ഒരു ആറ്റം വൈദ്യുതപരമായി നിർവീര്യമായിരിക്കാൻ കാരണം പ്രോട്ടോണുകളുടെയും ഇലക്ട്രോണുകളുടെയും എണ്ണം തുല്യമായതിനാലാണ്. ഒരു ആറ്റം വൈദ്യുതപരമായി നിർവീര്യമായിരിക്കാൻ കാരണം പ്രോട്ടോണുകളുടെയും ഇലക്ട്രോണുകളുടെയും എണ്ണം തുല്യമായതിനാലാണ്. വിഭജിക്കാൻ കഴിയാത്തത് എന്ന അർത്ഥത്തിൽ അറ്റോമോസ് എന്ന പദം ആവിഷ്കരിച്ചത് ഡെമോക്രിറ്റസ്. വിഭജിക്കാൻ കഴിയാത്തത് എന്ന അർത്ഥത്തിൽ അറ്റോമോസ് എന്ന പദം ആവിഷ്കരിച്ചത് ഡെമോക്രിറ്റസ്. ഒരു ആറ്റത്തിൽ എണ്ണത്തിൽ തുല്യമായ കണങ്ങളാണ് പ്രോട്ടോൺ, ഇലക്ട്രോൺ. ഒരു ആറ്റത്തിൽ എണ്ണത്തിൽ തുല്യമായ കണങ്ങളാണ് പ്രോട്ടോൺ, ഇലക്ട്രോൺ. മിന്നലിൽ ദ്രവ്യം കാണുന്ന അവസ്ഥ പ്ലാസ്മ. മിന്നലിൽ ദ്രവ്യം കാണുന്ന അവസ്ഥ പ്ലാസ്മ. ദ്രവ്യത്തിന്റെ ഏത് അവസ്ഥയിലാണ് തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായി കാണപ്പെടുന്നത്? പ്ലാസ്മ. ദ്രവ്യത്തിന്റെ പ്ലാസ്മാവസ്ഥയിലാണ് തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായി കാണപ്പെടുന്നത്. നിശ്ചിത ആകൃതി ഇല്ലാത്തതും എന്നാൽ നിശ്ചിത വ്യാപ്തം ഉള്ളതുമായ ദ്രവ്യത്തിന്റെ അവസ്ഥ ഏതാണ്? ദ്രാവകം. നിശ്ചിത ആകൃതി ഇല്ലാത്തതും എന്നാൽ നിശ്ചിത വ്യാപ്തമുള്ളതുമായ ദ്രവ്യത്തിന്റെ അവസ്ഥ ദ്രാവകം. പദാർത്ഥത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥ ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. പദാർത്ഥത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥ ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. ദ്രവ്യത്തിന് പിണ്ഡം എന്ന ഗുണം നൽകുന്ന കണം ഹിഗ്സ് ബോസോൺ. ദ്രവ്യത്തിന് പിണ്ഡം എന്ന ഗുണം നൽകുന്ന കണം ഹിഗ്സ് ബോസോൺ. അതിദ്രവത്വം കാണിക്കുന്ന പദാർത്ഥത്തിന്റെ അവസ്ഥ ഫെർമിയോണിക് കണ്ടൻസേറ്റ്. അതിദ്രവത്വം കാണിക്കുന്ന പദാർത്ഥത്തിന്റെ അവസ്ഥ ഫെർമിയോണിക് കണ്ടൻസേറ്റ്. ആറ്റം സിദ്ധാന്തം ജോൺ ഡാൾട്ടൺ അവതരിപ്പിച്ച പുസ്തകം A New System of Chemical Philosophy. Atom സിദ്ധാന്തം ജോൺ ഡാൾട്ടൺ അവതരിപ്പിച്ച പുസ്തകം A New System of Chemical Philosophy.
സൂര്യനിൽ പദാർത്ഥം സ്ഥിതി ചെയ്യുന്ന അവസ്ഥ പ്ലാസ്മ. സൂര്യനിൽ പദാർത്ഥം സ്ഥിതി ചെയ്യുന്ന അവസ്ഥ പ്ലാസ്മ. വൈദ്യുത ചാർജുള്ള കണങ്ങളായി ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥ പ്ലാസ്മ. വൈദ്യുത ചാർജുള്ള കണങ്ങളായി ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥ പ്ലാസ്മ. ദൈവകണം എന്നറിയപ്പെടുന്നത് ഹിഗ്സ് ബോസോൺ. ദൈവകണം എന്നറിയപ്പെടുന്നത് ഹിഗ്സ് ബോസോൺ. താപനില കേവല പൂജ്യത്തോട് അടുക്കുമ്പോൾ ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥ ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. താപനില കേവലം പൂജ്യത്തോട് അടുക്കുമ്പോൾ, താപനില കേവല പൂജ്യത്തോട് അടുക്കുമ്പോൾ ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥ ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. പദാർത്ഥത്തിന്റെ എത്രാമത്തെ അവസ്ഥയാണ് സൂപ്പർ കോൾഡ് ഫെർമി ഗ്യാസ്? ഏഴാമത്തെ. പദാർത്ഥത്തിന്റെ ഏഴാമത്തെ അവസ്ഥയാണ് സൂപ്പർ കൂൾഡ് ഫെർമി ഗ്യാസ്. ദ്രവ്യത്തിന്റെ ആറാമത്തെ അവസ്ഥ ഫെർമിയോണിക് കണ്ടൻസേറ്റ്. ദ്രവ്യത്തിന്റെ ആറാമത്തെ അവസ്ഥ ഫെർമിയോണിക് കണ്ടൻസേറ്റ്. ഒരേ സമയം വൈദ്യുത ചാലകമായും വൈദ്യുതരോധിയായും അവതരിക്കാൻ കഴിയുന്ന ദ്രവ്യരൂപം ജാൻടെല്ലർ മെറ്റൽ. ഒരേ സമയം വൈദ്യുത ചാലകമായും വൈദ്യുതരോധിയായും അവതരിക്കാൻ കഴിയുന്ന ദ്രവ്യരൂപം ജാൻടെല്ലർ മെറ്റൽ. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും ഭാരമുള്ളതുമായ ഏതൊരു വസ്തുവിനെയും പറയുന്ന പേര് ദ്രവ്യം. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും ഭാരമുള്ളതുമായ ഏതൊരു വസ്തുവിനെയും പറയുന്ന പേര് ദ്രവ്യം. ഭൗമാന്തരീക്ഷത്തിൽ ഏറ്റവും അപൂർവമായുള്ള വാതകം റാഡോൺ. ഭൗമാന്തരീക്ഷത്തിൽ ഏറ്റവും അപൂർവമായുള്ള വാതകം റാഡോൺ. മീഥെയ്ൻ ആദ്യമായി നിർമ്മിച്ചത് അലസാൻഡ്രോ വോൾട്ട. മീഥെയ്ൻ ആദ്യമായി നിർമ്മിച്ചത് അലസാൻഡ്രോ വോൾട്ട. ഏറ്റവും ഭാരം കൂടിയ കൃത്രിമ വാതക മൂലകം ഓഗാനസോൺ, അണുസംഖ്യ 118. ഏറ്റവും ഭാരം കൂടിയ കൃത്രിമ വാതക മൂലകം ഓഗാനസോൺ, അണുസംഖ്യ 118. ഏറ്റവും കുറഞ്ഞ അളവിൽ കണ്ടുവരുന്ന ഉത്കൃഷ്ടവാതകം റേഡോൺ. ഏറ്റവും കുറഞ്ഞ അളവിൽ കണ്ടുവരുന്ന ഉത്കൃഷ്ടവാതകം റേഡോൺ. ഏത് വാതകത്തിന്റെ വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഉൽപാദനമാണ് ബ്രിൻ പ്രക്രിയയിലൂടെ നടക്കുന്നത്? ഓക്സിജൻ. ഓക്സിജൻ എന്ന വാതകത്തിന്റെ വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഉൽപാദനമാണ് ബ്രിൻ പ്രക്രിയയിലൂടെ നടക്കുന്നത്. നൈട്രജൻ വാതകത്തിന്റെ ക്രിട്ടിക്കൽ താപനില 126.4 കെൽവിൻ. നൈട്രജൻ വാതകത്തിന്റെ ക്രിട്ടിക്കൽ താപനില 126.4 കെൽവിൻ. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചൂടാക്കുമ്പോൾ പുറത്തുവരുന്ന വാതകം ഓക്സിജൻ. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചൂടാക്കുമ്പോൾ പുറത്തുവരുന്ന വാതകം ഓക്സിജൻ. പ്രകൃതി വാതകത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ മീഥേൻ, ഈഥേൻ, പ്രൊപ്പേൻ, ബ്യൂട്ടേൻ. പ്രകൃതിവാതകത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ മീഥേൻ, ഈഥേൻ, പ്രൊപ്പേൻ, ബ്യൂട്ടേൻ.
പ്രാണവായു എന്നറിയപ്പെടുന്ന വാതകം ഓക്സിജൻ. പ്രാണവായു എന്നറിയപ്പെടുന്ന വാതകം ഓക്സിജൻ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള നിഷ്ക്രിയ വാതകം ആർഗൺ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള നിഷ്ക്രിയ വാതകം ആർഗൺ. അലസവാതകങ്ങളുടെ സംയോജകത 0. അലസവാതകങ്ങളുടെ സംയോജകത 0. അമോണിയ വാതകത്തിന്റെ സാന്നിധ്യം അറിയാൻ ഉപയോഗിക്കുന്ന റിയേജന്റ് നെസ്ലേഴ്സ് റിയേജന്റ്. അമോണിയ വാതകത്തിന്റെ സാന്നിധ്യം അറിയാൻ ഉപയോഗിക്കുന്ന റിയേജന്റ് നെസ്ലേഴ്സ് റിയേജന്റ്. ആവർത്തന പട്ടികയിൽ 13 മുതൽ 18 വരെ ഗ്രൂപ്പുകളിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ ഏത് ബ്ലോക്കിലാണ് ഉൾപ്പെടുന്നത്? P block. ആവർത്തന പട്ടികയിൽ 13 മുതൽ 18 വരെ ഗ്രൂപ്പുകളിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ പി ബ്ലോക്കിലാണ് ഉൾപ്പെടുന്നത്. രാത്രി സമയങ്ങളിൽ സസ്യങ്ങൾ അകത്തേക്കെടുക്കുന്ന വാതകം ഓക്സിജൻ. രാത്രി സമയങ്ങളിൽ സസ്യങ്ങൾ അകത്തേക്കെടുക്കുന്ന വാതകം ഓക്സിജൻ. ഒരു മോൾ വാതകത്തിൽ അടങ്ങിയിരിക്കുന്ന തന്മാത്രകളുടെ എണ്ണം അവഗാഡ്രോ നമ്പർ. ഒരു മോൾ വാതകത്തിൽ അടങ്ങിയിരിക്കുന്ന തന്മാത്രകളുടെ എണ്ണം അവഗാഡ്രോ നമ്പർ. ഖരാവസ്ഥയിൽ നിന്നും ദ്രാവകമാകാതെ നേരിട്ട് വാതകമാകുന്ന പ്രക്രിയ സബ്ലിമേഷൻ അല്ലെങ്കിൽ ഉൽപതനം. ഖരാവസ്ഥയിൽ നിന്നും ദ്രാവകമാകാതെ നേരിട്ട് വാതകമാകുന്ന പ്രക്രിയയെ സബ്ലിമേഷൻ അല്ലെങ്കിൽ ഉത്പതനം എന്ന് പറയുന്നു. പാചകവാതകത്തിലെ പ്രധാന ഘടകം ബ്യൂട്ടേൻ. പാചകവാതകത്തിലെ പ്രധാന ഘടകം ബ്യൂട്ടേൻ. സിഗരറ്റ് ലൈറ്ററുകളിൽ ഉപയോഗിക്കുന്ന വാതകം ബ്യൂട്ടേൻ. സിഗരറ്റ് ലൈറ്ററുകളിൽ ഉപയോഗിക്കുന്ന വാതകം ബ്യൂട്ടേൻ. ഹരിതഗൃഹ വാതക പ്രഭാവത്തെക്കുറിച്ച് ആദ്യമായി സൂചിപ്പിച്ച ഗവേഷകൻ ജോസഫ് മോറിയർ. ഹരിതഗൃഹവാതക പ്രഭാവത്തെക്കുറിച്ച് ആദ്യമായി സൂചിപ്പിച്ച ഗവേഷകൻ ജോസഫ് മോറിയർ. ദ്രവീകൃത പെട്രോളിയം വാതകത്തിലെ, അതായത് LPGയിലെ പ്രധാന ഘടകങ്ങൾ പ്രൊപ്പേനും ബ്യൂട്ടേനും. ദ്രവീകൃത പെട്രോളിയം വാതകത്തിലെ അല്ലെങ്കിൽ LPGയിലെ പ്രധാന ഘടകങ്ങൾ പ്രൊപ്പേനും ബ്യൂട്ടേനും. ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളിലൂടെ വാതകങ്ങളിലെ പോസിറ്റീവ് ചാർജിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ശാസ്ത്രജ്ഞൻ യൂഗൺ ഗോൾഡ്സ്റ്റീൻ. ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളിലൂടെ വാതകങ്ങളിലെ പോസിറ്റീവ് ചാർജിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ശാസ്ത്രജ്ഞൻ യൂഗൺ ഗോൾഡ്സ്റ്റീൻ. PVC കത്തുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്ന വിഷവാതകം ഡയോക്സിൻ. PVC കത്തുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്ന വിഷവാതകം ഡയോക്സിൻ. ബയോഗ്യാസ് പ്ലാന്റിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന വളം അറിയപ്പെടുന്ന പേര് സ്ലറി. ബയോഗ്യാസ് പ്ലാന്റിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന വളം അറിയപ്പെടുന്ന പേര് സ്ലറി. അലസവാതകങ്ങളുടെ ഇലക്ട്രോൺ അഫിനിറ്റി 0. അലസവാതകങ്ങളുടെ ഇലക്ട്രോൺ അഫിനിറ്റി 0.
അമോണിയ വാതകം കണ്ടുപിടിച്ചത് ജോസഫ് പ്രീസ്റ്റ്ലി. അമോണിയ വാതകം കണ്ടുപിടിച്ചത് ജോസഫ് പ്രീസ്റ്റ്ലി. ആസിഡ് മഴയ്ക്ക് കാരണമായ പ്രധാന വാതകം സൾഫർ ഡയോക്സൈഡ്. ആസിഡ് മഴയ്ക്ക് കാരണമായ പ്രധാന വാതകം സൾഫർ ഡയോക്സൈഡ്. ഇന്ധനങ്ങൾ അപൂർണമായി ജ്വലിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന വാതകം കാർബൺ മോണോക്സൈഡ്. ഇന്ധനങ്ങൾ അപൂർണമായി ജ്വലിക്കുമ്പോൾ ഏറ്റവും കൂടുതലായി ഉണ്ടാകുന്ന വാതകം കാർബൺ മോണോക്സൈഡ്. റെഫ്രിജറേറ്ററിൽ ഉപയോഗിക്കുന്ന വാതകം ഫ്രിയോൺ. റെഫ്രിജറേറ്ററിൽ ഉപയോഗിക്കുന്ന വാതകം ഫ്രിയോൺ. ഊതി വീർപ്പിച്ച ഒരു ബലൂൺ അല്പസമയം വെയിലത്ത് വെച്ചാൽ അത് വികസിക്കുകയും പൊട്ടുകയും ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാതക നിയമം ചാൾസ് നിയമം. ഊതി വീർപ്പിച്ച ഒരു ബലൂൺ അല്പസമയം വെയിലത്ത് വെച്ചാൽ അത് വികസിക്കും പൊട്ടുകയും ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട വാതക നിയമം ചാൾസ് നിയമം. ഏത് വാതകത്തെ ഉന്നത മർദ്ദത്തിൽ ദ്രവീകരിച്ചാണ് LPG ഉൽപ്പാദിപ്പിക്കുന്നത്? ബ്യൂട്ടേൻ. ബ്യൂട്ടേൻ വാതകത്തെ ഉന്നത മർദ്ദത്തിൽ ദ്രവീകരിച്ചാണ് LPG ഉൽപ്പാദിപ്പിക്കുന്നത്. ഒരു കുളത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു വാതക കുമിളയുടെ വലുപ്പം ക്രമേണ കൂടി വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാതക നിയമം ബോയിൽ നിയമം. ഒരു കുളത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു വാതക കുമിളയുടെ വലുപ്പം ക്രമേണ കൂടി വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിയമമാണ്, ഇതുമായി ബന്ധപ്പെട്ട വാതക നിയമം ബോയിൽ നിയമം. ചിരിപ്പിക്കുന്ന വാതകം ലോഫിംഗ് ഗ്യാസ് എന്നറിയപ്പെടുന്നത് നൈട്രസ് ഓക്സൈഡ്. ചിരിപ്പിക്കുന്ന വാതകം അല്ലെങ്കിൽ ലോഫിംഗ് ഗ്യാസ് എന്നറിയപ്പെടുന്നത് നൈട്രസ് ഓക്സൈഡ്. ചീഞ്ഞ മത്സ്യത്തിന്റെ ഗന്ധമുള്ള വാതകം ഫോസ്ഫൈൻ. ചീഞ്ഞ മത്സ്യത്തിന്റെ ഗന്ധമുള്ള വാതകം ഫോസ്ഫൈൻ. ബോയിൽ നിയമം പ്രതിപാദിക്കുന്നത് ഏതൊക്കെ തമ്മിലുള്ള ബന്ധമാണ്? വ്യാപ്തവും മർദ്ദവും. ബോയിൽ നിയമം പ്രതിപാദിക്കുന്നത് വ്യാപ്തവും മർദ്ദവും തമ്മിലുള്ള ബന്ധമാണ്. ഒരു ആറ്റത്തിനെ മറ്റ് ആറ്റങ്ങളുമായി സംയോജിക്കാനുള്ള കഴിവ് ഏത് പേരിൽ അറിയപ്പെടുന്നു? സംയോജകത. ഒരു ആറ്റത്തിനെ മറ്റ് ആറ്റങ്ങളുമായി സംയോജിക്കാനുള്ള കഴിവിനെ സംയോജകത എന്ന പേരിൽ അറിയപ്പെടുന്നു. സംക്രമണ മൂലകങ്ങൾ ഏത് ബ്ലോക്കിൽ പെടുന്നു? D block. സംക്രമണ മൂലകങ്ങൾ ഡി ബ്ലോക്കിൽ ഉൾപ്പെടുന്നു. വേനൽക്കാലങ്ങളിൽ സോഡ നിറച്ച ബോട്ടിലുകൾ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാതക നിയമം ചാൾസ് നിയമം. വേനൽക്കാലങ്ങളിൽ സോഡ നിറച്ച ബോട്ടിലുകൾ പെട്ടെന്ന് പൊട്ടിപ്പോകും. ഇതുമായി ബന്ധപ്പെട്ട വാതക നിയമം ചാൾസ് നിയമം. 1870-ൽ പ്രസിദ്ധീകരിച്ച ഏത് ശാസ്ത്രജ്ഞൻ തയ്യാറാക്കിയ ആവർത്തന പട്ടികയ്ക്കാണ് മെൻഡലിയേവിന്റെ ആവർത്തന പട്ടികയ്ക്ക് മുമ്പേ തയ്യാറാക്കിയതായിട്ടും ശാസ്ത്രലോകത്തിന്റെ അംഗീകാരം ലഭിക്കാതെ പോയത്? ലോതർ മേയർ. 1870-ൽ പ്രസിദ്ധീകരിച്ച ലോതർ മേയർ എന്ന ശാസ്ത്രജ്ഞൻ തയ്യാറാക്കിയ ആവർത്തന പട്ടികയാണ് അല്ലെങ്കിൽ ആവർത്തന പട്ടികയ്ക്കാണ് മെൻഡലിയേവിന്റെ ആവർത്തന പട്ടികയ്ക്ക് മുമ്പേ തയ്യാറാക്കിയതായിട്ടും ശാസ്ത്രലോകത്തിന്റെ അംഗീകാരം ലഭിക്കാതെ പോയത്.
ആവർത്തന പട്ടികയിൽ കുറുകെയുള്ള കോളങ്ങൾക്ക് പറയുന്ന പേര് പീരീഡുകൾ. ആവർത്തന പട്ടികയ്ക്ക് കുറുകെയുള്ള കോളങ്ങൾക്ക് പറയുന്ന പേരാണ് പീരീഡുകൾ. ഒരു പീരീഡിൽ ഇടത്ത് നിന്ന് വലത്തോട്ട് വരുംതോറും ലോഹ സ്വഭാവത്തിന് എന്ത് വ്യത്യാസം വരുന്നു? കുറയുന്നു. ഒരു പീരീഡ് എടുത്ത് നോക്കുമ്പോൾ അതിന്റെ ഇടത്ത് നിന്ന് വലത്തോട്ട് വരുംതോറും ലോഹ സ്വഭാവം കുറഞ്ഞു വരുന്നു. ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴേക്ക് വരുംതോറും ലോഹ സ്വഭാവം കൂടുന്നു. ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴേക്ക് വരുംതോറും ലോഹ സ്വഭാവം കൂടുന്നു. മെൻഡലിയേവ് ആവർത്തന പട്ടിക ആവിഷ്കരിച്ച വർഷം 1869. മെൻഡലിയേവ് ആവർത്തന പട്ടിക ആവിഷ്കരിച്ച വർഷം 1869. മോസ്ലി ആധുനിക ആവർത്തന പട്ടിക ആവിഷ്കരിച്ച വർഷം 1913. മോസ്ലി ആധുനിക ആവർത്തന പട്ടിക ആവിഷ്കരിച്ച വർഷം 1913. ആവർത്തന പട്ടികയിലെ 101-ാമത്തെ മൂലകം മെൻഡലേവിയം. ആവർത്തന പട്ടികയിലെ 101-ാമത്തെ മൂലകം മെൻഡലേവിയം. 1866-ൽ ന്യൂലാൻഡ്സ് എന്ന ശാസ്ത്രജ്ഞൻ അന്നറിയപ്പെടുന്ന 56 മൂലകങ്ങളെ ക്രമമായി എഴുതിയപ്പോൾ എട്ടാമത് വരുന്ന മൂലകം ആദ്യത്തേതിന്റെ ആവർത്തനമാണ് എന്ന് കണ്ടെത്തി. ഈ നിയമം ഏതു പേരിൽ അറിയപ്പെടുന്നു? അഷ്ടക നിയമം. 1866-ൽ ന്യൂലാൻഡ്സ് എന്ന ശാസ്ത്രജ്ഞൻ അന്നറിയപ്പെടുന്ന 56 മൂലകങ്ങളെ ക്രമമായി എഴുതിയപ്പോൾ എട്ടാമത് വരുന്ന മൂലകം ആദ്യത്തേതിന്റെ ആവർത്തനമാണ് എന്ന് കണ്ടെത്തി. ഈ നിയമം അഷ്ടക നിയമം എന്ന പേരിൽ അറിയപ്പെടുന്നു. അന്താരാഷ്ട്ര ആവർത്തന പട്ടിക ദിനമായി ആചരിച്ച വർഷം 2019. അന്താരാഷ്ട്ര ആവർത്തന പട്ടിക ദിനമായി ആചരിച്ച വർഷം 2019. മൂലകങ്ങളെ ഒരേ സ്വഭാവമുള്ള മൂന്ന് മൂലകങ്ങൾ അടങ്ങിയ ചെറു ഗ്രൂപ്പുകളായ ത്രികങ്ങളായി വേർതിരിച്ച ശാസ്ത്രജ്ഞൻ ഡൊബറൈനർ. മൂലകങ്ങളെ ഒരേ സ്വഭാവമുള്ള മൂന്ന് മൂലകങ്ങൾ അടങ്ങിയ ചെറിയ ഗ്രൂപ്പുകളായ ത്രികങ്ങളായി വേർതിരിച്ച ശാസ്ത്രജ്ഞൻ ഡൊബറൈനർ. ആവർത്തന പട്ടികയുടെ ഉപജ്ഞാതാവായ ദിമിത്രി മെൻഡലേവ് ഏത് രാജ്യക്കാരനായിരുന്നു? റഷ്യ. ആവർത്തന പട്ടികയുടെ ഉപജ്ഞാതാവായ ദിമിത്രി മെൻഡലേവ് റഷ്യ രാജ്യക്കാരനായിരുന്നു. ആവർത്തന പട്ടികയിൽ ഇല്ലാത്ത ഇംഗ്ലീഷ് അക്ഷരങ്ങൾ J, Q. ആവർത്തന പട്ടികയിൽ ഇല്ലാത്ത ഇംഗ്ലീഷ് അക്ഷരങ്ങൾ J and Q. ഏത് ശാസ്ത്രജ്ഞന്റെ സ്മരണയ്ക്കാണ് ആവർത്തന പട്ടികയിലെ 100-ാമത്തെ മൂലകത്തിന് പേരിട്ടിരിക്കുന്നത്? Enrico Fermi. Enrico Fermi എന്ന ശാസ്ത്രജ്ഞന്റെ സ്മരണയ്ക്കാണ് ആവർത്തന പട്ടികയിലെ 100-ാമത്തെ മൂലകത്തിന് പേരിട്ടിരിക്കുന്നത്. മെൻഡലീവ് പീരിയോഡിക് ടേബിളിൽ മൂലകങ്ങളെ അവയുടെ ഏത് ഗുണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്? Atomic mass. Mendeleev periodic ടേബിളിന്റെ മൂലകങ്ങളെ അവയുടെ ആറ്റോമിക് മാസിന്റെ അടിസ്ഥാനത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഡോബറൈനർ എന്ന ശാസ്ത്രജ്ഞൻ സമാന ഗുണങ്ങൾ പ്രകടിപ്പിക്കുന്ന മൂന്ന് മൂലകങ്ങൾ ഉൾപ്പെടെ ചെറു ഗ്രൂപ്പുകൾ നിർമ്മിച്ചു. ഇവ അറിയപ്പെടുന്ന പേര് ത്രികങ്ങൾ. ഡോബറൈനർ എന്ന ശാസ്ത്രജ്ഞൻ സമാന ഗുണങ്ങൾ പ്രകടിപ്പിക്കുന്ന മൂന്ന് മൂലകങ്ങൾ ഉൾപ്പെടുന്ന ചെറു ഗ്രൂപ്പുകൾ നിർമ്മിച്ചു. ഇവ അറിയപ്പെടുന്ന പേര് ത്രികങ്ങൾ. ഫെറിക് തയോസൈനേറ്റിന്റെ നിറം ചുവപ്പ്.
ഫെറിക് തയോസയനേറ്റിന്റെ നിറം ചുവപ്പ്. ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ ഏത് ഗ്രൂപ്പിലാണ് ഉൾപ്പെടുന്നത്? രണ്ടാം ഗ്രൂപ്പ്. ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പ് രണ്ടാം ഗ്രൂപ്പ്. ഏറ്റവും ഭാരം കൂടിയ ലോഹമൂലകം ഓസ്മിയം. ഏറ്റവും ഭാരം കൂടിയ ലോഹമൂലകം ഓസ്മിയം. അടുത്തത് നമുക്ക് ആറ്റത്തിന്റെ മാതൃകകളെ കുറിച്ചൊന്ന് നോക്കാം. 1911 ആറ്റത്തിന്റെ ഗ്രഹ മാതൃക നിർദ്ദേശിച്ചത് റുദർഫോർഡ്. 1911 ആറ്റത്തിന്റെ ഗ്രഹമാതൃക നിർദ്ദേശിച്ചതാര്? റൂദർഫോർഡ്. 1913 ആറ്റത്തിന്റെ പ്ലാനറ്ററി മോഡൽ ഗ്രഹമാതൃക അവതരിപ്പിച്ച ശാസ്ത്രജ്ഞൻ നീൽസ് ബോർ. 1913 ആറ്റത്തിന്റെ പ്ലാനറ്ററി മോഡൽ ഗ്രഹമാതൃക അവതരിപ്പിച്ച ശാസ്ത്രജ്ഞൻ നീൽസ് ബോർ. ആറ്റത്തിന്റെ ബില്യാർഡ് ബോൾ മോഡൽ അവതരിപ്പിച്ചത് ജോൺ ഡാൾട്ടൺ. ആറ്റത്തിന്റെ ബില്യാർഡ് ബോൾ മോഡൽ അവതരിപ്പിച്ചത് ആര്? John Dalton. ആറ്റത്തിന്റെ ഇലക്ട്രോൺ ക്ലൗഡ് മാതൃക ക്വാണ്ടം മെക്കാനിക്സ് അവതരിപ്പിച്ച ഓസ്ട്രിയൻ ശാസ്ത്രജ്ഞനാണ് എർവിൻ ഷ്രോഡിംഗർ. ആറ്റത്തിന്റെ ഇലക്ട്രോൺ ക്ലൗഡ് മാതൃക ക്വാണ്ടം മെക്കാനിക്സ് അവതരിപ്പിച്ച ഓസ്ട്രിയൻ ശാസ്ത്രജ്ഞനാണ് എർവിൻ ഷ്രോഡിംഗർ. ഏത് ശാസ്ത്രജ്ഞനാണ് ആറ്റത്തിന്റെ പ്ലം പുഡിംഗ് മാതൃക അവതരിപ്പിച്ചത്? J J Thomson. J J Thomson ആണ് ആറ്റത്തിന്റെ പ്ലം പുഡിംഗ് മാതൃക അവതരിപ്പിച്ചത്. അടുത്തത് നമുക്ക് പ്രക്രിയകളെ കുറിച്ച് നോക്കാം. സൾഫൈഡ് അയിരുകളെ സാന്ദ്രണം ചെയ്യുന്ന പ്രക്രിയ പ്ലവണ പ്രക്രിയ. സൾഫൈഡ് അയിരുകളെ സാന്ദ്രണം ചെയ്യുന്ന പ്രക്രിയ പ്ലവണ പ്രക്രിയ. ഫ്രാഷ് പ്രക്രിയയിലൂടെ നിർമ്മിക്കുന്നത് സൾഫർ. ഫ്രാഷ് പ്രക്രിയയിലൂടെ നിർമ്മിക്കുന്നത് സൾഫർ. സ്വർണം, വെള്ളി എന്നിവ ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയ സയനൈഡ് പ്രക്രിയ. സ്വർണം, വെള്ളി എന്നിവ ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയ സയനൈഡ് പ്രക്രിയ. അമോണിയ നിർമ്മിക്കുന്ന പ്രക്രിയ ഹേബർ പ്രക്രിയ. അമോണിയ നിർമ്മിക്കുന്ന പ്രക്രിയ ഹേബർ പ്രക്രിയ. ഘനജലം ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയ ഗിർഡൽ സൾഫൈഡ് പ്രക്രിയ. ഘനജലം ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയ ഗിർഡുലർ സൾഫൈഡ് പ്രക്രിയ. നീറ്റുകക്കയിൽ ജലം ചേർക്കുന്ന പ്രക്രിയ സ്ലാക്കിംഗ്. നീറ്റുകക്കയിൽ ജലം ചേർക്കുന്ന പ്രക്രിയ സ്ലാക്കിംഗ്. സോപ്പ് നിർമ്മാണത്തിൽ സോപ്പിനെ ഗ്ലിസറിൽ നിന്ന് വേർതിരിക്കുന്ന പ്രക്രിയ സാൾട്ടിംഗ് ഔട്ട്. സോപ്പ് നിർമ്മാണത്തിൽ സോപ്പിനെ ഗ്ലിസറിനിൽ നിന്ന് വേർതിരിക്കുന്ന പ്രക്രിയ സോൾട്ടിംഗ് ഔട്ട്. വായുവിന്റെ അസാന്നിധ്യത്തിൽ അയിരിനെ അതിന്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയ കാൽസിനേഷൻ. വായുവിന്റെ അസാന്നിധ്യത്തിൽ അയിരിനെ അതിന്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയ കാൽസിനേഷൻ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ രസതന്ത്രവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് പരിചയപ്പെട്ടത്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്കിതിന്റെ ബാക്കി ഭാഗവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.